എറണാകുളം ജില്ലാതല അധ്യാപക ദിനാഘോഷം കോതമംഗലത്ത് നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും വിവിധ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
എറണാകുളം ജില്ലാതല അധ്യാപക ദിനാഘോഷം കോതമംഗലത്ത് സംഘടിപ്പിച്ചു. ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഭാധനരായ, ശ്രേഷ്ഠരായിട്ടുള്ള വലിയൊരു അധ്യാപക സമൂഹം നമ്മുടെ ഈ കൊച്ചു കേരളത്തിനകത്തുണ്ട്. ഇന്ത്യയുടെ തെക്കേയറ്റത്ത് കിടക്കുന്ന പ്രദേശമാണ്. വലിപ്പം കൊണ്ട് നമ്മൾ വളരെ ചെറുതാണെങ്കിൽ കൂടി പല കാര്യത്തിലും ലോകത്തിനും രാജ്യത്തിനുമൊക്കെ മാതൃകയായി നിലകൊള്ളുന്ന പ്രദേശമാണ്. അപ്പോൾ ആ ഗണത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനങ്ങൾ എന്ന പോലെ തന്നെ ശ്രേഷ്ഠരായ അധ്യാപകരാലും നമ്മുടെ ഈ കൊച്ചു കേരളം സമ്പന്നമാണ്.
Municipal chairman in charge Sindhu Ganesan അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ജില്ലയിലെ സംഗീത അധ്യാപകർ ഒജസ് പി സി ആൻഡ് സംഘത്തിന്റെ സ്വാഗത ഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. എൽദോ മാർ ബസേലിയോസ് College Marian Academy Chairman Chevalier Professor Baby M Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഡിഇഒ ബോബി ജോർജ് അധ്യാപക ദിന സന്ദേശം നൽകി. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese വിദ്യാഭ്യാസ ജില്ലാതല വിജയികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. R D D doctor Satheesh P J, V H S C A D Naveena P, DIET principal Deepa G S, KITE D C Aji John, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ ഡാൽമിയ തങ്കപ്പൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളും വിദ്യാഭ്യാസ മേഖലാ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. കലാപരിപാടികളിൽ ഫ്ലൂട്ട് ഫ്യൂഷൻ, ഗാനങ്ങൾ, തിരുവാതിര എന്നിവയും നടന്നു. എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സിസ്റ്റർ റിനി മരിയ നന്ദിയും രേഖപ്പെടുത്തി. A M News Network, Kothamangalam.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെ പി എസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെ പി എസ് ഫർണിച്ചറിൽ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.